Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ബബിതയാണെങ്കിൽ ഹരിയുടെ മുന്നിൽ അപേക്ഷിക്കുകയാണ്. പക്ഷേ ഹരിയാണെങ്കിൽ അതൊന്നും വകവെക്കുന്നില്ല. ബബിത പറയാണ്, ഹരിയേട്ടനെ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, ഇതാരെയും കാണിക്കില്ലെന്നും പറഞ്ഞ് ബബിത കരയുകയാണ്. അപ്പം ഹരി പറയാണ്, നീ എനിക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാവോ? എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ബബിത പറയാണ്, എൻ്റെ കയ്യിലുള്ള പൈസയും എല്ലാം ഹരിയേട്ടന് തരാം, ഇതാരെയും കാണിക്കല്ലേ എന്നും പറഞ്ഞ് അപേക്ഷിക്കുകയാണ്. അപ്പം ഹരി പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്, എൻ്റെ മുറിയിലേക്ക് വാ ഇത്തിരി നേരം കഴിയുമ്പോഴത്തേക്ക്. അത് കേൾക്കുമ്പോഴത്തേക്ക് ബബിത അങ്ങ് സങ്കടത്തോടെ ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. നിനക്ക് മനസ്സിലായല്ലോ ഞാൻ എന്തിനാ നീ വരാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. പിന്നെ നീ ഇതാരോടും പറയത്തില്ലെന്ന് എനിക്കറിയാം. കാരണം എന്നോട് ഞാൻ പറഞ്ഞ കാര്യം നീ ആരെങ്കിലോടും പറഞ്ഞാൽ എൻ്റെ കയ്യിലെ വീഡിയോ എല്ലാവരിലും എത്തും. ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുവാണെങ്കിൽ അതിനുശേഷം ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തതിനെക്കുറിച്ച് ചിന്തിക്കാം എന്നും പറഞ്ഞ് ഹരി അങ്ങ് പോവുകയാണ്. അപ്പോഴേ ബബിതയ്ക്ക് കാര്യം മനസ്സിലായി, ഹരി തന്നെ ട്രാപ്പിലാക്കിയതാണെന്ന്. ബബിതയാണെങ്കിൽ സങ്കടത്തോടെ പൊട്ടിക്കരയാണ്. സമയത്ത് ബാലേന്ദ്രനെ ആലോചിക്കുന്നുണ്ട്, സ്വന്തം വീട്ടിൽ നിന്ന് പോരണ്ടായിരുന്നെന്ന്. അന്നേരം ബബിതയ്ക്ക് തോന്നുന്നുണ്ട്, ഇവിടെ വന്നതുകൊണ്ടല്ലേ ഹരി ഇങ്ങനെ ട്രാപ്പിലാക്കിയതും ഇതൊക്കെ ഉണ്ടായതെന്ന് ബബിതയ്ക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ബബിതയ്ക്കിപ്പം. സമയത്താണെങ്കിൽ താഴെയാണെങ്കിൽ രാജീവും ശിവനും അതേപോലെ കമലയും കൂടെ സംസാരിക്കുകയാണ്. കമല പറയാണ്, വൈജയുടെ കാര്യം എന്താണെന്നൊന്നും അറിയാതെ അവരെങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശിവനൊന്നും മിണ്ടുന്നില്ല. പറയാണ്, എന്തായാലും 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ അങ്ങ് പോവും, പിന്നെ അവരുടെ കാര്യങ്ങളെല്ലാം നീ തന്നെ നോക്കണം എന്ന് പറയാണ്. അപ്പം രാജീവ് പറയാണ്, ഇപ്പം അതിഥികളെല്ലാം വെച്ച് കൈയൊഴിയുന്നതാണ് നല്ലത്. ഇപ്പോഴാണെങ്കിൽ അവരെ ബാലേന്ദ്രൻ കൊണ്ടുപോയിക്കോളും, അവിടെ താമസിച്ചോളും. ഇവിടെ നിൽക്കും തോറും പിന്നെ അവർക്ക് പോകാനൊരു മടിയാവും. പിന്നെ ശിവേട്ടൻ അവരെ പഠിപ്പിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളും ചിലവും എല്ലാം നടത്തേണ്ടി വരും. വൈജയുടെ സ്വഭാവം അറിയാലോ, അവൾ ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. ഇവിടെ നിൽക്കുന്നത് അത്ര പന്തിയല്ലെന്ന് രാജീവ് ശിവനോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് കടപ്പാട്ടൂരിലേക്ക് പറഞ്ഞു വിടണമെന്ന് രാജീവ് ശിവനോടും കമലയോടും പറയാണ്. അപ്പം കമല പറയാണ്, നമുക്ക് ഇറക്കി വിടാനൊന്നും പറ്റത്തില്ലല്ലോ, അവർക്ക് ഇഷ്ടമുള്ളപ്പം പോട്ടെ, അവർക്ക് എപ്പോഴാണ് പോകണമെന്ന് തോന്നുന്നത് അപ്പം പോകട്ടെ എന്ന് കമല പറയാണ്. അപ്പോൾ രാജീവ് പറയാണ്, കമലേട്ടത്തി അവരിവിടെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങളും അവരുടെ കാര്യങ്ങളെല്ലാം കൃത്യമായി നോക്കിയിരിക്കണം. അവരെത്ര നാൾ ഇവിടെ നിൽക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എത്ര നാൾ നിന്നാലും കമലേട്ടത്തി നോക്കണം എന്ന് രാജീവ് പറയാണ്. അപ്പോൾ ശിവൻ പറയാണ്, അത് തന്നെ, പിന്നെ എന്നോട് പരാതിയും പരിഭവവും പറഞ്ഞുകൊണ്ടൊന്നും വരല്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത് പോകാൻ, നീയാണ് അവരോട് ഞാൻ അറിയാതെ പറയുന്നത്, നിങ്ങൾ എപ്പോഴാണെന്ന് വെച്ചാൽ പോയാൽ മതി എന്ന് പറഞ്ഞെന്നുള്ള കാര്യം കമലയെ ഓർമ്മപ്പെടുത്തുവാണ്. കമല ആകപ്പാടെ ധർമ്മസങ്കടത്തിലാണ്. കമലയ്ക്ക് അവരെ പിടിച്ചു നിർത്തണമെന്നുണ്ട്, പക്ഷേ ജോലി ചെയ്യുന്നൊന്നും ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ചിലവൊക്കെ ആലോചിക്കുമ്പോൾ പറഞ്ഞു വിടണമെന്നുണ്ട്. സമയത്ത് മുറിയിലാണെങ്കിൽ ബബിത ഇരുന്ന് സങ്കടത്തോടെ ഇരുന്ന് കരയുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും, ആരോടും പറയാനും പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വീഡിയോ പുറത്തിടുമെന്ന് ബബിതയ്ക്ക് നല്ലോണം അറിയാം. അങ്ങനെ കുറേ കഴിഞ്ഞ് ബബിത സങ്കടത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞ് ബബിത വിചാരിക്കുകയാണ്, എന്തായാലും ആ മുറിയിലേക്ക് പോവാതിരിക്കാൻ പറ്റത്തില്ല, അവിടെ ചെന്ന് എന്താന്ന് വെച്ചാൽ നോക്കാം എന്ന് രണ്ടും കൽപ്പിച്ച് ബബിത പോവാനായിട്ടൊരുങ്ങുവാണ്. എന്തായാലും ഹരിയുടെ ട്രാപ്പിൽ അകപ്പെട്ടെന്ന് ബബിതയ്ക്ക് മനസ്സിലായി. അങ്ങനെ ബബിതയാണെങ്കിൽ ഹരിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. ചെന്ന് തട്ടുമ്പം ഹരി വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. നിന്നെ പ്രതീക്ഷിച്ചിരുന്നേ, നീ എന്തായാലും വരുമെന്നറിയാം. കാരണം അത്രയ്ക്കുള്ള വീഡിയോ എൻ്റെ കയ്യിലുണ്ടല്ലോ. നിനക്കറിയാം ഞാൻ ഇതെല്ലാവരെയും കാണിക്കുമെന്ന്. രോഹി എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ നിൻ്റെ കാര്യത്തിൽ അതുപോലെ തീരുമാനമാവും, അതുപോലെ നിൻ്റെ അച്ഛനും. അപ്പം ഇതൊന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ ഹരി പറയാണ്, കയറി വാ എന്നും പറഞ്ഞിട്ട് ബബിത അകത്തേക്ക് വിളിക്കുന്നുണ്ട്. ബബിത പേടിച്ചാണെങ്കിലും അകത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഹരിയാണെങ്കിൽ ഉറങ്ങടക്കുകയാണ്. അപ്പോഴത്തേക്ക് ബബിതയ്ക്ക് നന്നായിട്ട് ഭയം വരുന്നുണ്ട്. ഇരിക്കുക എന്നും പറഞ്ഞിട്ട് അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. അപ്പം പിന്നെ ഈ മുറിയിലേക്ക് വിളിച്ച എന്തിനാണെന്നറിയാലോ, എൻ്റെ ആവശ്യം നടന്നു കഴിഞ്ഞു, പിന്നെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യും എന്ന് ഹരി പറയുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നിനക്കൊരു തെറ്റായിട്ട് തോന്നാം, പക്ഷേ എന്നെക്കാട്ടി മുന്നേ നീ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നൊരു തെറ്റാണെന്ന് നിനക്ക് പറയാനും പറ്റത്തില്ല. പിന്നെ നിന്നെ ഞാൻ പലവട്ടവും ആഗ്രഹിച്ചായിരുന്നു, പക്ഷേ ഇപ്പോൾ നീയായിട്ടൊരു അവസരം തന്നെയാണെന്നും പറഞ്ഞ് ഹരിയാണെങ്കിൽ ബബിതയോട് പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ബബിതയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് ഹരിയോട്. പിന്നെ നമുക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ അങ്ങ് പോവാം. കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് നിൻ്റെ ഈ വീഡിയോ ആരും കാണാതെ ഞാൻ ഡിലീറ്റ് ചെയ്യും, അതുപോലെ നമ്മൾ തമ്മിലുള്ള പ്രശ്നവും തീരും എന്ന് ഹരി പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ബബിതയ്ക്ക് ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ ഇരിക്കുകയാണ്. ബബിതയാണെങ്കിൽ ഹരിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ ഈ രീതിയിലാണോ കണ്ടത്? ഞാൻ വിചാരിച്ച് നിങ്ങൾ എന്നെ രഞ്ജുവിനെ പോലെ തന്നെ ആയിരിക്കും എന്നെയും കാണുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് ബബിത ഹരിയോട് പറയാണ്. അപ്പോൾ ഹരി ചിരിച്ചുകൊണ്ട് പറയാണ്, എനിക്ക് പെങ്ങളായിട്ട് കാണാൻ രഞ്ജു ഉണ്ടല്ലോ, നീ ഒരിക്കലും എൻ്റെ സ്വന്തം പെങ്ങളാവത്തില്ലല്ലോ, ഞാനെന്തിനാ അങ്ങനെ വിചാരിക്കുന്നത് എന്ന് ഹരിയാണെങ്കിൽ ബബിതയോട് ചോദിക്കുകയാണ്. ബബിത പറയാണ്, ഈ കാര്യങ്ങളെങ്ങാനും രോഹിയേട്ടൻ അറിഞ്ഞാൽ അവസ്ഥ എന്തോന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഹരി ചോദിക്കുകയാണ് തിരിച്ച്, ഈ വീഡിയോ അവൻ കണ്ടാൽ നിൻ്റെ അവസ്ഥ എന്താണെന്ന് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പറഞ്ഞില്ലേ നിന്നെ ഒരിക്കലും ഞാൻ കുരുക്കിലാകത്തില്ല, എൻ്റെ ആവശ്യം നിറവേറിക്കഴിഞ്ഞാൽ പിന്നെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യും എന്ന് ഹരി വീണ്ടും പറയാണ്. ഈ സമയത്താണെങ്കിൽ രോഹിയാണെങ്കിൽ താഴേന്ന് കയറി വരികയാണ്. വന്ന് നേരെ വരുന്ന ഹരിയുടെ റൂമിലാണ്. അവിടെ വരുമ്പോഴത്തേക്ക് ബബിതയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ രോഹിയാണെങ്കിൽ ഹരിയെ വിളിക്കുന്നുണ്ട്. ഇച്ചിരി പേടിച്ചാണെങ്കിലും വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. അപ്പം അകത്തേക്ക് നോക്കുമ്പോൾ ബബിത അവിടെ ഇരിപ്പുണ്ട്. ഉടനെ രോഹിത് ചോദിക്കുകയാണ്, നീ എന്താടി ഇവിടെ? ഏയ് വെറുതെ വന്നതാ എന്ന് ഹരി പറയുകയാണ്. എന്നോടേ സംശയം ചോദിക്കാൻ വന്നതാണെന്ന് പറയുകയാണ്. അപ്പം രോഹിത് ഉടനെ ബബിതയെടുത്ത് ചോദിക്കുകയാണ്, നിനക്കെന്താ ഇവനോട് ചോദിക്കാനുള്ള സംശയം?
ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പം ഹരി വീണ്ടും പറയാണ്, എന്താടാ നിനക്കൊരു സംശയം, അവളിവിടെ വന്നിരിക്കുന്നതിനെന്താ? ഏ ഒന്നുമില്ല, നിങ്ങൾ തമ്മിൽ മുറിയും അടച്ചിട്ട് എന്താ സംസാരിക്കുകയാണെന്ന് ചോദിച്ചതാ, അത്രേ ഉള്ളൂ. ഞാനേ നിന്നെ വിളിക്കാൻ വന്നതാ പുറത്തേക്ക് പോവാൻ. അപ്പോഴത്തേക്ക് പതുക്കെ ബബിത അവിടെ നിന്ന് എണീച്ച് ഞാൻ അങ്ങ് അപ്പുറത്തെ മുറിയിലേക്ക് പോവുക രോഹിത്തേട്ടാന്നും പറഞ്ഞ് അങ്ങ് പോവുകയാണ്. അപ്പം ഹരി ഇങ്ങനെ അവളിങ്ങനെ ദേഷ്യം നോക്കുന്നുണ്ട്. ബബിതയാണെങ്കിൽ രക്ഷപ്പെട്ട പോലെ ഇങ്ങനെ ഹരിയെ നോക്കുന്നുണ്ട്. രോഹിത്താണെങ്കിൽ ഇതൊന്നും മനസ്സിലാവാതെ ശരി എന്നും പറഞ്ഞുകൊണ്ട് ബബിതയെ പറഞ്ഞു വിടുന്നുണ്ട്. നീ വരുന്നോ പുറത്തേക്ക് പോവാൻ? ഏയ് ഇല്ലടാ, ഇന്നത്തെ മൂടങ്ങ് പോയി എന്ന് ഹരി പറയാണ്. അടാ നമുക്കൊന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു കാര്യവും അറിയാതെ രോഹിത്താണെങ്കിൽ ചതിയനായ ഹരിയെയും വിളിച്ചോണ്ട് പോവുകയാണ്. ബബിതയാണെങ്കിൽ രക്ഷപ്പെട്ടെന്ന രീതിയിൽ ഓടി റൂമിലേക്ക് പോയി കതകടച്ചെന്ന് ഭയങ്കര സങ്കടത്തോടെ കരയുകയാണ്. ബബിതയ്ക്ക് ഇപ്പം എങ്ങനെയെങ്കിലും കൊല്ലപ്പള്ളിയിൽ നിന്ന് അങ്ങ് പോയി കടപ്പാട്ടൂരിലേക്ക് പോയാൽ മതിയെന്ന് തോന്നുവാണ്. ഇത്രയും ചതിയനായ ഇവന്റെ കൂടെ എങ്ങനെ ഈ ആ വീട്ടിൽ കഴിയുമെന്ന് ബബിത കരഞ്ഞുകൊണ്ട് ആലോചിക്കുകയാണ്.